രണ്ടായിരത്തി ഇരുപതിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അവർ മുന്നോട്ട് വെച്ചത് എന്താണ്? ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി സഖ്യം, അതിനെതിരെയാണ് ഈ പോരാട്ടം എന്നാണ്. ഏത് യോഗി ആദിത്യനാഥ് ഈ ഇരുപത് ശതമാനത്തിനെതിരെ എൺപത് എന്ന് പറഞ്ഞതിൻ്റെ കേരള വേർഷനാണത്. മൊത്തത്തിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം ആളുകളുടെ ഒരു ധാരണ എന്തോ വെള്ളാപ്പള്ളി എന്തോ പിണറായി വിജയൻ്റെ കാറിൽ കയറിയിരുന്നു, ഇതാണ് പ്രശ്നം. അത് അത് അതിൽ ഒരു നിമിത്തം മാത്രമാണ്. നമുക്ക് സി പി എം സ്വീകരിക്കുന്ന കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് സ്വീകരിച്ചു പോരുന്ന ഒരു ലൈനുണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സംഘാടനം, പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ, അത് മാറ്റി നിർത്തിയിട്ട് ഈ പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന വ്യാജ പേരിൽ അറിയപ്പെടുന്ന അളിഞ്ഞ വർഗീയത, അതാണ് തെരഞ്ഞെടുപ്പുകളിൽ സി പി എം സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അവർ മുന്നോട്ട് വെച്ചത് എന്താണ്? ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി സഖ്യം, അതിനെതിരെയാണ് ഈ പോരാട്ടം എന്നാണ്. ഏത് യോഗി ആദിത്യനാഥ് ഈ ഇരുപത് ശതമാനത്തിനെതിരെ എൺപത് എന്ന് പറഞ്ഞതിൻ്റെ കേരള വേർഷനാണത്. വെള്ളാപ്പള്ളിയും പിണറായി വിജയൻ എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലൊരു ഒരു ഒരു പോസ്റ്റർ, ഒരു ഡു ഒരു ഒരു പ്രധാനപ്പെട്ട ഡു.
ഒരു ഡിയോ.
അത് ഇനിയിപ്പോൾ ബിനോയ് വിശ്വം തള്ളി പറഞ്ഞുകൊണ്ടോ അല്ലെ വേറെ എന്തെങ്കിലും ചിന്തയിൽ ലേഖനം എഴുതിക്കൊണ്ടൊന്നും അത് മറികടക്കാൻ പോകുന്നില്ല. അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇമേജായി മാറിക്കഴിഞ്ഞു. ആരെ ആരെ കൈയാണ് പിണറായി ഉയർത്തിപ്പിടിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇദ്ദേഹം സംരക്ഷണ കവചമൊരുക്കുന്നത്? ആരെയാണ് കാറിൽ കയറ്റുന്നത്? ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായി അവസാനം സ്റ്റേറ്റ് കമ്മിറ്റി എല്ലാം ചർച്ച ചെയ്തിട്ട് ഗോവിന്ദ മാഷ് പത്രസമ്മേളനം വന്ന് പത്രക്കാർ ചോദിക്കുന്നു ഇതേക്കുറിച്ച്. അങ്ങനെ വിഷയമില്ലെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇനി ഹെലികോപ്റ്ററിലും കയറ്റും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി എന്നൊരു ഐസൊലേറ്റഡ് ഇവൻറ്റ്, അത് അതങ്ങനെയല്ല. ഇത് C P M L D F സ്വീകരിക്കുന്ന ഒരു സമീപന രീതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിനെ മുന്നണിയിൽ ചോദ്യം ചെയ്യാതെ അതത് അതിൻ്റെ ഏറ്റവും മാരക സ്വഭാവത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ ഒരു വിയോജിപ്പും രേഖപ്പെടുത്താതെ ഇന്ന് ബിനോയ് വിശ്വം വന്നിട്ട് അദ്ദേഹത്തിന് നല്ല പദസമ്പത്തുള്ള മനുഷ്യനാണ്, എന്നാണ് നല്ല വാചകങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാനതാ പറയുന്നത്, സ്വന്തം പാർട്ടി സഖാവിന് പോലും വെള്ളാപ്പള്ളിയിൽ നിന്ന് സംരക്ഷണം കൊടുക്കാൻ പറ്റാത്ത ബിനോയ് വിശ്വമാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് സത്യസന്ധമായിട്ട് പരി പരിശോധിക്കുകയാണ് വേണ്ടത്. അല്ലാതെ കാറിൽ കയറ്റുന്ന കുഴപ്പമാണോ, ആ ഒരു പ്രായമായ മനുഷ്യനല്ലേ, ഇങ്ങനെയൊക്കെയുള്ള എന്നല്ലോ വളഞ്ഞ ഉത്തരങ്ങൾ പറയുന്നത് രക്ഷപ്പെടാൻ പറ്റില്ല. C P I M L D F തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ കാലമായി എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഈ സമീപനം അത് തിരുത്തുക, ജനങ്ങളെ സംഘടിപ്പിക്കുക, തെരുവിലേക്ക് വരിക, പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ നടത്തുക, ആ പണിയെടുക്കുക എന്നാണ് പറയുന്നത്.